സൈക്കിളെ വന്ന അപ്പച്ചൻ ഇപ്പൊ വള്ളത്തേലായി വാലുവിൽ.
അവർക്ക് വെള്ളം പേടിയായിട്ട് നിൽക്കുക.
ആണോ?
ആ.
മീൻ കുഞ്ഞുങ്ങളെ പിടിക്കാൻ പോകുന്നത് അമ്മായിയപ്പനും മരുമോളും.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയും കാറ്റുമൊക്കെ ആയിട്ട് കണ്ടെത്തി വെള്ളമൊക്കെ പൊങ്ങി അത് റോഡിലേക്കൊക്കെ കയറി ഇങ്ങനെ വരുന്നുണ്ട്. റോഡിൽ കൂടെ നേരത്തെ കാറും ബൈക്കും ഒക്കെയാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ പോകുന്നത് വള്ളമാണ്. ഓരോ വീട്ടിൽ പാല് കൊണ്ട് കൊടുക്കാനും അല്ലെ ഓരോ സാധനം മേടിക്കാനും ഒക്കെ ആൾക്കാർ വള്ളത്തേലാണ് ഇതുവഴിയൊക്കെ പോകുന്നത്. അപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഇതേപോലെ വെള്ളമൊക്കെ പൊങ്ങുന്നത് കാണുന്നത്. കാണാൻ നല്ല രസമുണ്ടെങ്കിലും കുറച്ച് പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മഴയുടെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ.
സൈക്കിളെ വന്ന അപ്പച്ചൻ ഇപ്പൊ വള്ളത്തേലായി വാലുവിൽ.
അവർക്ക് വെള്ളം പേടിയായിട്ട് നിൽക്കുക.
ആണോ?
ആ.
ഒരു കാര്യമില്ല.
ആ
നീന്തി
വേണ്ട.
ആ.
നേരം പോയിക്കോട്ടെ, ഒരു കാര്യം
വെള്ളത്തിൽ
ഹലോ മിസ്റ്റർ പെരേര.
ആ, അല്ല, ഞാൻ പോവാ.
എടാ കണ്ണാടി വെക്കടാ, എന്നിട്ട് വെള്ളത്തിൽ പോടാ.
ആ, ഇന്നൊന്ന് വിളിച്ച് ചോദിക്കണം
ഇങ്ങനെ ഇരുന്നോട്ടോ.
കേട്ടോ.
അതാകുമ്പോ എടുത്ത് കളയത്തില്ലല്ലോ അല്ലേ?
അതവൻ അറിയത്തില്ല. കണ്ണി വെച്ച് കഴിയുമ്പോ അവൻ അറിയത്തില്ലടി.
അവരോടല്ല പറയാൻ വിളിച്ചു
എന്തുവാ കണ്ണ് കാണാൻ വയ്യ അല്ലേ മോനെ?
മോനെ കൂളിംഗ് ഗ്ലാസ് വെച്ചാ വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങിക്കേ.
പറഞ്ഞെല്ലാം പോയി.
പോയി കണ്ണാടി.
എന്റെ മോൻ
മഴയത്ത് കഴിക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ചൂടോടെ. ചേച്ചി അവള് പകുതി നനഞ്ഞു കഴിഞ്ഞപ്പോളേ
എടി നീന്തിക്കടി, നീ നീന്തിക്ക്.
എന്റെ ചേച്ചിക്ക് നീന്താൻ അറിയത്തില്ല.
നീ ഒന്ന് നീന്ത്.
നമ്മുടെ അമ്മച്ചി
നീ ഇങ്ങോട്ട് ഇറങ്ങിക്ക്, നീ ഇങ്ങോട്ട് ഇറങ്ങിക്കടി.
എത്രയും വെള്ളം ഉണ്ടെന്ന് നോക്കട്ടെ.
എടി വെള്ളം ഉണ്ടോ നോക്കാൻ, ഇങ്ങോട്ട് ഇറങ്ങിക്കടി, ഇങ്ങോട്ട് ഇറങ്ങടി.
എന്തായാലും നനഞ്ഞു. നീ എന്നെ നീന്തി
ഓടി.
അതിൽ കൂടുതൽ കാണും ഇവിടെ.
ആ
കിണറ്റിന്റെ അങ്ങ് പോലുണ്ട്, കിണറ്റിന്റെ അങ്ങ് പോലുണ്ട്.
അടിപൊളി. ഇനി ആ കാലൂടെ പൊക്കിയ. ഓഹോയ് ഓഹോയ്.
എന്തേ നിന്നെ വെള്ളത്തിൽ കൊണ്ടിടട്ടെ?
കുഞ്ഞപ്പാ നീ പോന്നോ?
വെള്ളം കണ്ടോ?
എടാ പോന്നോടാ. എടാ കുഞ്ഞപ്പാ, അവൻ ഇച്ചിരി നേരെ ഉറങ്ങിയുള്ളൂ. വെള്ളം കാണാനുള്ള ആഗ്രഹം കൊണ്ടാന്ന് തോന്നുന്നു.
പൊങ്ങി പൊങ്ങി വരുവാ.
ഹലോ കുഞ്ഞപ്പ.
വെള്ളം കാണാൻ വേണ്ടി നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുമല്ലോ എന്ന് പപ്പ വന്നു കഴിഞ്ഞാൽ ഇറങ്ങുമല്ലോ.
കൊച്ച അങ്ങ് തന്നെ
അതുകൊണ്ട് ഇപ്പം നോക്ക് വെള്ളം.
അവിടെ വരെ ഉണ്ട്. ആ അവരുടെ കേറിയെടുത്തില്ല കേട്ടോ.
അവിടെ മുറ്റത്ത് കയറി.
ആ അവിടെ വലുതായിട്ടില്ല.
അങ്ങോട്ട് വല്ല മണ്ണ് വല്ല ഇറക്കി ഇച്ചിരി കൂടെ ഇത് കിളത്തിട്ട്. ആ
അതേ കൂമ്പില്ലായിരുന്നോ പപ്പാ?
അത് വിരിഞ്ഞില്ലല്ലോ.
വാഴക്കൊല ഇല്ലല്ലേ? അതും പോയി.
അത് തോരൻ വെക്കാൻ കൊള്ളത്തില്ലേ? ചുവന്ന കായടയാ.
ആ ആ ആ വാഴ ഒടിഞ്ഞു.
പോയി നോക്കിയിട്ട് വന്നെ. വെള്ളത്തിൽ കൈ തൊടുന്ന നോക്കിക്കേ നോക്കിക്കേ.
മീൻ മീൻ വന്നോ നോക്കിക്കേ കുഞ്ഞപ്പാ. നിന്നാണോ ഓടിക്കുന്നത്?
ആ ഇരിക്കാനൊക്കത്തില്ല, നിന്നെ ഓടിക്കാനൊക്കത്തില്ല.
ഇരിക്കാൻ പറ. ഓളോ
ആ
ഇവിടെ ഇച്ചിരി താഴ്ചയുണ്ട്. ആ കണ്ടോ, അത്രയും താന്നു പോയി കമ്പ്. അറിയുവാണെങ്കി അപ്പച്ചൻ വെള്ളത്തിൽ.
വാൻസുള്ളവർ മറിയത്തില്ല.
ആ
അപ്പൊ നീ എന്നെ കയറിയാ പറഞ്ഞില്ലേ?
അത് അറിയും. അങ്ങനെ എത്തി വീട്ടിൽ.
അവിടെ പിന്നെ വെള്ളമാവും.
പെരയ്ക്കകത്ത് വെള്ളം അല്ലേ?
തേണ്ടി എറമ്പി തേണ്ടി എറമ്പില്ല. കണ്ട് കണ്ട്
രാത്രി ഇറങ്ങിയ വരാലും മറ്റേ അങ്ങനത്തെ പരിപാടി ഇല്ല ചാ? മറ്റേ ടോർച്ചിട്ട് അടിച്ചു പിടിക്കുന്നേ.
വെള്ളം
അത് കാണത്തില്ല, പോയി.
പോയി അപ്പുറത്തോട്ട് ചെന്ന് നിൽക്കി. അല്ലേ അവിടെ ചെന്ന് നിൽക്കി.
അവിടെ മൂലയ്ക്ക് കാണാവോ?
അടാ ആ അവനവിടെ വന്നു, ഉണ്ടല്ലോ അവിടെ വന്നു. കണ്ടോ കണ്ടോ
അച്ഛാ നിന്നെ പിരികേറ്റിക്കൊണ്ടിരിക്കുവാടി.
കണ്ടോ?
ആ പക്ഷെ ഓടിപ്പോയി.
വേണേ വണ്ടി ഉണ്ടടി.
ഏ
ഇങ്ങോട്ട് ഇറങ്ങണേ.
ഞങ്ങൾ വാ.
വാടി വാടി.
ഇവിടെ എവിടെയെങ്കിലൊക്കെ കുഴിയുണ്ടോ?
ഇവിടെ അങ്ങ് കുഴിയുന്നില്ല. കണ്ട് കണ്ട് കണ്ട്. ഇനി അവിടെ നിൽക്കടി, ഇറങ്ങി വരും, പൊങ്ങും.
ഇതെന്തിനാ ഇങ്ങനെ ഓടി നടക്കുന്നത്? ഇച്ചിരി കൂടെ പൊങ്ങുമായിരുന്നെങ്കിൽ.
ഇസ ഇഞ്ഞു വാടി, എടീ ഇസ നീ ഇഞ്ഞു വാടി.
ചെല്ലടി. ആ വാ, ഞാൻ പോയി പിടിച്ചു. എന്നിട്ട് നീ വറുത്ത് തിന്നണേ.
അയ്യേ, മീൻ കുഞ്ഞുങ്ങളെ പിടിക്കാൻ പോകുന്നത് അമ്മായിയപ്പനും മരുമോളും. അയ്യാ,
തോട് വീഴല്ലേ.
നിക്ക്, ഞാൻ നടന്നു വരട്ടെ. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്കില്ല. ഇവിടെ കുഴിയോ.
അത് ചുമന്ന.
ഓയ് മീന് ചത്തുവല്ലോ.
ഇച്ചിരി വെള്ളം കയറണം. ഇത് നല്ല മീനിന്റെ കുഞ്ഞുങ്ങളാ.
എല്ലാം വരാലിന്റെ അടി, എല്ലാം വരാല്ലേ കണ്ടേ.
ആണോ?
ചേറുമീനോ വരാല് പോലത്തെ എന്തോ സംഭവം.
ഓഹോ, വരാലിന്റെ കുഞ്ഞുങ്ങളാ.
കണ്ടോ? അതേണ്ട അതേണ്ട, ഇവിടെ ഒത്തിരി ഉണ്ട്.
അവിടെ യാതൊരു പോലെ ഞങ്ങളുടെ മുറ്റത്തായിരുന്നത്.
ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ഓടിച്ചതാ.
ആ, അതാണ് ഇഷ്ടം പോലെ ഉണ്ട്. 500 ഉണ്ട്.
ഇവിടെ കിടന്ന് വളരട്ടെന്നോർത്ത്.
ഇത് 100 മേലുണ്ടല്ലോ.
കോരി എന്തെടുക്കാനോ ഇടാനോ?
ഏ ഓ, ഞാൻ കോരി ചുമ്മാ.
കോരി എന്നാ എടുക്കാനോ? ചുമ്മാ അവളെ കളിപ്പിക്കാനാ ചേച്ചി.
കോരി വലുത്, കോരി ഇത് വലുതാകും.
മീൻ
നീ ഇതിനെ നീ വളർത്തിക്കോ.
വലുതാകുമ്പോ പപ്പ എനിക്ക് ഫ്രൈ ചെയ്ത് തരും. ഹായ്, ഗപ്പിമീൻ്റെ കുട്ടൻ താണ്ടേ ചാടിപ്പോയോ? തോണ്ടേ ചേച്ചി, നെത്തോലിയാന്ന് തോന്നുന്നു ചേച്ചി.
നല്ല കിടുക്കാച്ചി.
ഇത് നമ്മുടെ ഇഞ്ചി ഒന്നും കാണുന്നില്ല ചേച്ചി, എല്ലാം വെള്ളം കൊണ്ടുപോയി.
ഇല്ല, ഉണ്ട്. ദേ, എന്റെ ഇഞ്ചിയുടെ അപ്പുറത്ത് ഇഞ്ചി കിടക്കും.
ഉണ്ടോ?
ഇഞ്ചിയുടെ ഫ്രണ്ടാന്ന് തോന്നുന്നു. അതേന്ന് മുടിഞ്ഞു.
പുറകിലോട്ട് പറമ്പി വെള്ളം കയറിയിട്ടില്ല, ഫ്രണ്ടിലേ ഉള്ളൂ കയറിയത്. കടല് കടല് പോലെ കിടക്കുന്ന വെള്ളം. കണ്ടത്തിലായി വെള്ളം കിടക്കുന്നത് നോക്കണം.
ഏത്
ചേച്ചി ഇവിടെ ഇത് ഇഷ്ടം പോലെ വെണ്ടത്തൈ ഉണ്ടായിരുന്നു. ഈ പപ്പ അത് മൊത്തം പറിച്ചു കളഞ്ഞിട്ട് അവിടെ കപ്പ നട്ടു.
അവിടെ കപ്പയാ.
പേരയ്ക്ക പറിക്കാൻ വന്നാ ഞങ്ങൾ പേരയ്ക്ക. ഇതെന്താ പുളിയാണ്?
നീ ഇതുവരെ പുളിയൊന്നും കണ്ടില്ലേ പെണ്ണേ?
കണ്ടു പുളിയെ, പക്ഷേ കാ പിടിച്ച കണ്ടില്ലായിരുന്നു.
പിടിച്ച് കിടക്കുന്നുണ്ട്
ആ അതേ താഴെ കിടക്കുന്നു, കണ്ടില്ലേ?
താഴെ. ഏത്
വേണ്ട തൂ.
അവിടെ ഇവിടൊക്കെ ഉണ്ട്, ഇങ്ങനെ കിടക്കുന്നു.
ഇത് പോട്ടെ, കൊള്ളത്തില്ല.
ആ പൊട്ട.
ഇങ്ങനെ അല്ലാത്തുണ്ട്. ആ.
വലുതുണ്ടോ? പഴുത്തുണ്ടോ? ഇത് ആ
ആ
പുറത്തേക്ക് മൂടി വെച്ചേക്കാണ്.
പേരയ്ക്ക കിട്ടി.
ചായയില്ല കണ്ടോ.
അനു പേരയ്ക്ക കൊണ്ട് വെള്ളത്തിൽ കഴിയട്ടെ.
അകത്ത് കഴുക ചേച്ചി, അകത്ത് കഴുക.
എന്താണ് അനു?
ഈ വെള്ളം ഈ അതുകൊണ്ട് ദൈവം മഴയായിട്ട് കൊടുത്തു. ഇഷ്ടം പോലെ ജലമുണ്ട്, ഉപയോഗിച്ചാലും നമുക്ക് വേണ്ട, നമുക്ക് ആ സങ്കടം ഇല്ലല്ലോ. പപ്പായെ പേടിച്ച് ആ വള്ളം കൊണ്ട് ഓടുന്നു. നീ ഏതുവഴി കൊണ്ടുപോവാ എന്നൊക്കെ ചോദിച്ചു.
എന്താ?
ആ പപ്പ ഇതേ കയറി ഓടിക്കേ.
ഞാൻ ഓടിക്കാലോ.
ആ റോഡിൽ കൂടെ വള്ളം ഓടിക്കുന്നു. പോസ്റ്റേ പോയി ഇടിച്ച്.